കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിലെ ആനപ്പാപ്പാന്മാരുടെ ഡ്രൈവിംഗ് സ്കൂളെന്ന് പരിഹാസരൂപേണ ആനപ്രേമികൾ വിളിച്ചിരുന്ന ഊട്ടോളി അനന്തന് ഇപ്പോൾ ഏറ്റവും മികച്ചൊരു പാപ്പാനെ ലഭിച്ചിരിക്കുകയാണ്. വാഴക്കുളം മനോജ് എന്ന പ്രഗത്ഭനായ ആനപ്പാപ്പാനാണ് ഇപ്പോൾ ഊട്ടോളി അനന്തന്റെ ചുമതലയേറ്റിരിക്കുന്നത്. അനന്തൻ ഇപ്പോൾ മദപ്പാടിലാണ്. വാഴക്കുളം മനോജാണ് അവനെ ഇപ്പോൾ പരിചരിക്കുന്നത്. ആന കേരളത്തിൽ ഏറ്റവും ഉയരമുള്ള ആനകളുടെ പട്ടികയിൽ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിലിടമുള്ള പത്തടിക്കാരൻ ആനയാണ് ഊട്ടോളി അനന്തൻ എന്ന കൊമ്പൻ. കാര്യം കാണാൻ നല്ല ഭംഗിയും പത്തടിക്ക് മുകളിൽ ഉയരവുമുണ്ടെങ്കിലും ചട്ടമ്പി സ്വഭാവമുള്ളതുകൊണ്ട് തന്നെ ചെല്ലുന്നിടത്തെല്ലാം അധികകാലം അവൻ നിന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അവൻ തൃശ്ശൂരിലെ അവന്റെ ഇപ്പോഴത്തെ ഉടമ കൃഷ്ണൻകുട്ടിയുടെ ചുമതലയിലാണുള്ളത്. മാറി മാറി വരുന്ന ആനപ്പാപ്പാന്മാർ നൽകുന്ന കെട്ടിയഴിക്കലെന്ന മർദ്ദനമേൽക്കാതിരിക്കണമെങ്കിൽ സ്ഥിരമായി ഒരു ആനപ്പാപ്പാൻ അനന്തൻ അത്യാവശ്യമാണ്. വാഴക്കുളം മനോജും അനന്തനും തമ്മിലുള്ള കൂട്ടുകെട്ട് വിജയകരമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ ആനയ്ക്കും പാപ്പാനും എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയാണ് പലപ്പോഴും ആനപ്പാപ്പാന്മാർ ആനകളെ ഉപേക്ഷിച്ച് മാറേണ്ടി വരുന്നത്. ചെരിഞ്ഞ മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന ആനയുടെ കാര്യം തന്നെ നല്ലൊരു ഉദാഹരണമാണ്. ഒരുപക്ഷെ അയ്യപ്പന്റെ മുൻപത്തെ പാപ്പാൻ ശശി ഇപ്പോഴും മംഗലാംകുന്ന് അയ്യപ്പനിൽ പാപ്പാനായി ഉണ്ടായിരുന്നുവെങ്കിൽ ആ ആന ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടായിരുന്നേനെ. മംഗലാംകുന്ന് അയ്യപ്പൻ മാത്രമല്ല, കേരളത്തിൽ ഒട്ടനവധി ആനകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം ആനപ്പാപ്പന്മാരും ആന ഉടമസ്ഥരും തമ്മിലുള്ള നിസ്സാര തർക്കങ്ങളാണ്. കേരളത്തിൽ അവശേഷിക്കുന്ന ഗജസമ്പത്ത് നിലനിർത്തണമെങ്കിൽ ആന ഉടമസ്ഥരും ആനപ്പാപ്പന്മാരും ഒന്നുപോലെ സഹകരിക്കണം.